എന്റെ നടയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്.
അത് പോവൂല. ഇത് കേറിക്കോ. അടുത്താളും കേറി.
നിങ്ങളെ തുണി. നിങ്ങളെ
ഇങ്ങോട്ടാ നീച്ചു ഞാൻ നിന്റെ കജ്ജില് ഏതത്?
മതിയായി. കോഴി പരിചരണം.
ഇതൊക്കെ ഇങ്ങനെ തിന്നാൻ ഇഷ്ടം തോന്നണ ആളുകൾക്ക്.
ആ, അതിന്റെ ഉള്ളിൽ കുപ്പിന്റെ ഉള്ളിൽ കഥ കയറണേ. ഞാൻ കുടുങ്ങി. അതിനോട് തിരിച്ചാണി. നോട്ടെ നോട്ടെ. ഉമ്മേ, അതിന്റെ ഇത് മൂക്കയിൽ കുത്തീണ്.
കറക്റ്റാ. ഇങ്ങട് വാ.
ആക്രാന്തം കൊണ്ടേ ഇനി എപ്പൊ കോഴിക്കാട്ടിട്ടു അതില്. എന്താടി അത് ചാകുപ്പ റബ്ബേ, എന്റെ 500 റുപ്യ വെറുതെ പോകും. കുപ്പി കീറണ്ട വരുവോ? ഫയർഫോഴ്സിനെ അടിക്കണ്ട വരുവോ? കോഴി കുപ്പിയിൽ കുടുങ്ങി. ഫയർ ഫയർ
ഓ, കുട്ടി കീറേണ്ടി വരും.
ഫയർഫോഴ്സിനെ വിളിച്ചോളി. അടക്കിട്ടോ. തിന്നാൻ വേണ്ടി ആക്രാന്തം കൊണ്ട് കുപ്പിനുള്ളിൽ കയറിയതാ. അത് തിന്ന് നോക്കിയാണെ അതാ രസം. നിങ്ങളൊന്ന് ഉടുത്തണെന്നുണ്ടെങ്കിൽ ഒരു ചേലുണ്ട് ഇനി കാണാൻ.
ഇറ്റേ നിർത്തി നോക്കിയേ.
തിന്നണേണ്.
ആ പെരുന്തിട്ട.
മറ്റോൽ കുപ്പിമ കൊത്തുക. ഇവല് റെഡിയാക്കി അതിലേറെ സൂപ്പറാവും. ഉണ്ടേനി ചായ മടിയാകണ്ടേ, എനിക്ക് മടിയാകണ്ടേ. എന്താ അയാൾക്കൊന്ന് ഷർട്ട് ഇട്ടൂടെ വിചാരിക്കണ്ടേ ഞാൻ.
കൊടുക്കണ്ട കേട്ടോ.
തടിയില്ലാത്തവർക്ക് നിങ്ങളെ കാണുമ്പോ അസൂയാകൂട്ടോ.
ഈറ്റങ്ങൾ നിലത്തില്ല തിന്നണില്ലല്ലോ വർഷ. പാത്രത്തിൽ കുടിച്ചേരാക്കിട്ടാ.
വൃത്തി ഞാൻ നോക്കണ കോഴിക്കളാണേ. വൃത്തി വൃത്തി ചെരുപ്പോ?
ഏയ്.
അതതിന്റെ ഉള്ളിൽ നിന്ന് ചിക്കി.
എന്നാ ഇറങ്ങേ. ആ, ഇറങ്ങേ.
അതിനെ കൊല്ലല്ലിട്ടോ.
ഓ.
അല്ല, പെടക്കോയി പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആക്രാന്ത പരിപാടി. അതിന്റെ കാലൊക്കെ ഒടിയ റബ്ബേ.
ചിറക് വിടാത്തന്നാ മതി അതിന്റെ ഉള്ളിൽ നിന്ന്. ഇങ്ങനെ അതിന്റെ ഉള്ളിൽ തന്നെ കേറുവാണേ. ആണോ?
ഇതിനെ ഞാൻ തൂക്കണ്ടേ പറഞ്ഞത്, ഇതിനെ ഞാൻ തൂക്കണ്ടേ പറഞ്ഞേ.
ഞാനാ കേറി? അടുത്ത ആളെ കേറി, അടുത്ത ആള് കേറി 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 കേറി.
അതിന് കുറച്ച് പേടിയുണ്ട്.
മോളെ.
ഇന്ന പാവായി നിന്നെ പുറത്തേക്കിടും വിചാരിച്ചിട്ടേ പാവായിക്കീനിക്കാരം.
ആ കോഴിനെ ഇതിൽ കയറുള്ളൂ, മറ്റൊന്നും കയറില്ല. ഇനി കയറാനുള്ള പരിപാടി. അവിടെ കേറുണ്ടോ നമ്മളതിനെ?
മറ്റേ എല്ലാം തട്ടി. അതെല്ലാം നിങ്ങളെ കൈ കയറിയത്. ഇവലിങ്ങനെയാണ് കൊത്തൂടല്ലേ?
പക്ഷെ മൂന്നിലും ഒരുമുണ്ട്.
ഒരു കൂട്ടം തന്നോലല്ലേ? രസമുണ്ടല്ലേ കളി കാണാന്? പൂവൻ കോഴി അത് പറഞ്ഞീനിയോ?
ഏ, കേക്ക് കിട്ടിയാ? ചേലാക്കണത് ഇറ്റങ്ങൾക്ക് ഇപ്പളാ ഇറ്റങ്ങൾ ഇങ്ങനെ കിട്ടുള്ളൂ. ഇറ്റങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ തെണ്ടിയാളേക്കാരം.
എന്ത്?
തെണ്ടി.
ഇതേപോലെ.
നദാമ തിന്നോട്ടെ. ഇതിനെ മൂടിയോടെ മോളെ.
ഇതങ്ങളെ ബാക്കില്.
വരി.
അതിന്റെ മൂട്ടിലൊക്കെ പൂച്ച അകത്ത് കൂടെ എന്റെ മൂട്ടിലിങ്ങനെ നടക്കല്ലേ?
സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കയറി വെച്ചിട്ട് ഇങ്ങനെ കയറി ആക്ഷൻ കിട്ടിയില്ല അതില്.
ഒച്ചട്ടോ ഇങ്ങനെയാലോ.
നീർച്ചണ്ട മിസ്സോ, പൊയ്ക്കോ, അങ്ങാടി പൊയ്ക്കോ. ഏപ്പി പള്ളിക്ക് നീർച്ചുണ്ട്, പോയി ചോറാങ്ങി പോരും.
നെയ്ച്ചോറും ബീഫും.
ഇപ്പൊ എങ്ങനെ കിട്ടിക്കുന്ന?
ആ, കുറുമ്പ് കുറുമ്പൻ.
ഓതന്നെ തിന്നു, ഓതന്നെ തിന്നു. കോഴിക്കോട് കട്ടെ ചേച്ചിയാ.
ആ വാങ്ങിക്കോ. നിഷോ വെള്ളം കുടിക്ക്, തൊണ്ടേ കൊടുക്കും. തെറ്റുന്നവർക്ക് പിന്നെ ആ സാധനം കൊടുക്കരുത്. തെറ്റിയാല് എവിടെ തെറ്റി പാത്തു നിക്കണേ? എവിടെ? ആ
അത് അത് അവിടുത്തെ മാറ്റിട്ടാ കൊടുത്താളാ. എന്താ ഒറ്റടിക്ക്
മാറി എന്റെ കുറുമ്പ്. ഏ
കാട്ടീനി, ഇത് കാട്ടീനി.
പൂച്ച പോയി ഇപ്പൊ കോയിനാണ് പരിചരിക്കണത്.
വരി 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 വരി. ഇത്ര എടുത്ത് വെച്ചാൽ ചാടാൻ കഴിയില്ല, പേടിയാ.
മുഖമൊക്കെ മാറീന്.
ചേച്ചി ഇങ്ങോട്ട് നോക്കിയാ, ചേച്ചി ഇങ്ങോട്ട് നോക്ക്, ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ.
മിനിയൂട്ടിക്കൊന്നും പോണ്ടപ്പോ. നോക്കട്ടെ മാന്തിയത് കോഴി മാന്തും. തീറ്റ എടുക്കണ്ടേ പോയിട്ടിട്ട്?
കുറച്ച് കഴിഞ്ഞിട്ട് ഞാനായിട്ട് തീറ്റ അടിച്ചിട്ടുണ്ട്.
എങ്ങോട്ട്?
അനക്ക് വേണേ പോകാൻ നിർത്തിക്ക്. അങ്ങോട്ട് ആട്ടി വിടല്ലേ.
എന്ന്
നാണി നാളെ പോത്തിന് വെക്കാൻ പോണം, 1 ലക്ഷം റുപ്യ വേണം പറഞ്ഞു.